Hi, അപ്പൊ ചിങ്ങമാസത്തോടനുബന്ധിച്ച് കല്യാണ സീസൺ സ്റ്റാർട്ട് ചെയ്യുകയാണ്. നമ്മൾ നമ്മുടെ ബുക്കിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്രാവശ്യം ഞങ്ങൾ നേരത്തെ ചെയ്തിട്ടുണ്ട് കല്യാണമാല ഏലക്കായും കൊണ്ട്. എന്നാലും ചിങ്ങം ഒന്നാം തീയതി കൊടുക്കാൻ വേണ്ടിയിട്ട് ഏലക്കാമാലയാണ് അവര് പ്രിഫർ ചെയ്ത്. ഇതാ ഏലക്കയെല്ലാം റെഡി ആയിട്ടുണ്ട്. സ്റ്റാർട്ട് ചെയ്യുകയാണ് വർക്ക്. കുറച്ച് ദിവസം എടുക്കും, കാരണം രണ്ട് മാല കെട്ടണം. രണ്ട് മാല കെട്ടുക എന്ന് പറയുമ്പോൾ ഇച്ചിരി പണിയുള്ള പരിപാടി തന്നെയാണ്. സോ ഞങ്ങള് സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ കംപ്ലീറ്റ് ചെയ്തിട്ട് ബാക്കി കാണിക്കാം. ദാ കായെന്ന് പറഞ്ഞാൽ എയ്റ്റ് പോയിന്റ് ഫൈവ് ആണ് ഇപ്രാവശ്യം എടുത്തേക്കുന്നത്. അത്യാവശ്യം നല്ല കളറോട് കൂടി തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല കായ കിട്ടിയേക്കുന്നത്. അപ്പം നമുക്ക് മാലയുമായിട്ട് വരാം. അപ്പം നമ്മള് കഴിഞ്ഞ ദിവസം കാണിച്ചു തന്നില്ലേ കുറച്ച് ഏലക്കായ കല്യാണമാല കെട്ടാനാന്ന് പറഞ്ഞേ.
എന്നയ്യോ
അപ്പൊ ഇതാണ് നമ്മുടെ കല്യാണമാലയാണ്.
എന്റെ വഴിയില്.
കുമളി സ്വദേശികളാണ് ഇപ്രാവശ്യം നമ്മളെ കൊണ്ട് ചെയ്തേക്കുന്നത്.
കായംകുളത്തേക്കുള്ള കായംകുളത്തേക്കുള്ള
കായംകുളത്തേക്കാണ്. കുമളിന്ന് ഒരാൾ ഗിഫ്റ്റ് ചെയ്യുന്നതാണോ? അപ്പോ ആ കുമളിന്നാ ചെയ്യിപ്പിച്ചേക്കുന്നത്.
ആണെന്ന് തോന്നുന്നു.
കല്യാണത്തിലേക്കാണ്. ചിങ്ങം ഒന്നാം തീയതി, അതായത് വരുന്ന ഞായറാഴ്ചയാണ് കല്യാണം. നമ്മള് ഒരാഴ്ച മുമ്പേ ചെയ്ത് കൊടുക്കുകയാണ്. റെഡാണ് അവര് നമ്മളോട് പറഞ്ഞത്. ഒരുപക്ഷെ സാരിയുടെ കളറോ എന്തെങ്കിലും ആയിരിക്കാം. ദക്ഷേശ ഒന്ന് മാറി തരാമോ? സാരിയുടെ കളറോ എന്തെങ്കിലും ആയിരിക്കാം, അതുകൊണ്ടായിരിക്കും റെഡ് അവർ ഓപ്റ്റ് ചെയ്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ കുഞ്ചലവും റെഡ് റെഡാണ് ചെയ്തേക്കുന്നത്. പിന്നെ നമ്മൾ മാക്സിമം നല്ല ബോൾട്ടഡ് കാ തന്നെയാണ് എടുത്തേക്കുന്നത്. എയ്റ്റ് പോയിന്റ് ഫൈവ് ആണ് കായ. കായ്ക്ക് നല്ല കളറും ഉണ്ട്. അപ്പൊ നമ്മളുള്ളത് ഇടുക്കി ജില്ലയിലെ രാജകുമാരിയിലാണ്. മാക്സിമം നമ്മുടെ വീഡിയോസ് എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക. നമ്മുടെ കോൺടാക്ട് നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളൊരു നമ്പറിൽ തന്നെ കോൺടാക്ട് ചെയ്യണം. ഒരു കാരണവശാലും വീഡിയോയ്ക്ക് അടിയിൽ വന്നിട്ട് മാല വേണമെന്ന് പറയരുത്.
ഉം.